പഴയ കാലങ്ങളിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരവും അതുപോലെ തന്നെ രാഷ്ട്രീയമൊക്കെ ഉദ്ഭവിച്ചിരുന്നതും നടന്നുകൊണ്ടിരുന്നതും ചായക്കടകളിലായിരുന്നു. ഇന്ന് അത് അന്യം നിന്നു പോയിരിക്കുകയാണ്. പത്രവായന പോലും ഇല്ലാതെ ദൃശ്യമാധ്യമങ്ങളിലേക്ക് മാത്രം യുവതലമുറയും സമൂഹവും മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കമ്പളക്കാട് ദർബാർ ഹോട്ടൽ ദർബാർ ഹോട്ടലിൽ ഈ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഈ ചർച്ച നിലനിന്നു പോവുകയാണ്. ഈ ഹോട്ടലിൻ്റെ ഈ ഹാളിൽ രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ രാഷ്ട്രീയ ചർച്ചയ്ക്കും സാംസ്കാരിക ചർച്ചകൾക്കും വേദിയാകുന്ന ഒരു സ്ഥലമാണ് ഈ ഹോട്ടൽ ദർബാർ കമ്പളക്കാട്. ഇവിടെ എന്തും ഈ എട്ട് മണി മുതൽ ആ എട്ട് മണി വരെ എന്തും ചർച്ച ചെയ്യാം. ആർക്കും ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഈ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ആളുകൾ എത്തിപ്പെടുകയും ഇവിടെ ചർച്ച നടക്കുകയും ചെയ്യും. അതിന് ഈ എട്ട് മണി വരെ അനുവാദം നൽകിയിരിക്കുകയാണ് ഈ ഹോട്ടലിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ. ഈ ചർച്ച പിന്നെ എങ്ങനെയൊക്കെയാ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഹോട്ടലിലെ ഓണർമാരിൽ ഒരാളാണല്ലോ. ഈ രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ ഈ ഹോട്ടലിൽ രാഷ്ട്രീയവും സാംസ്കാരികവും മറ്റ് ഈ നാടിന്റെ സ്പന്ദനങ്ങളെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കാനുള്ള സാഹചര്യം? മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ അത് അന്യം നിന്ന് പോയിരിക്കുകയാണ്. ഇന്ന് അത് കാണാൻ തന്നെ വളരെ വിരളമാണ്.
അതിനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്. ഏതാണ്ട് അതിനു മുമ്പേ മൂന്നാല് വർഷത്തോളം അപ്പുറത്തൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം ഉപ്പയായിട്ട് ഉപ്പയൊക്കെ ഉള്ളപ്പോൾ തന്നെ ഈ ഹോട്ടലിൽ ഇങ്ങനെ രാഷ്ട്രീയവും കാര്യങ്ങളും ഉപ്പ അത്യാവശ്യം രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്ന ആളുമായതുകൊണ്ട് ആ ചർച്ചകൾക്ക് എപ്പോഴും പ്രോത്സാഹനങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് അതിനെ കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല?
ഇല്ല, ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഇവിടെ ചർച്ച നടക്കുമ്പോൾ ഇവരിപ്പോ അടി ഉണ്ടാക്കും, ഇപ്പൊ തെറ്റിപ്പിരിയുന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ പോകുമ്പോ എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടു കൂടി കൈ കൊടുത്ത് ചിരിച്ചു പോകുന്ന കാണാറുണ്ട്. അപ്പൊ ഈ ഒച്ച കൂടുമ്പോ ചർച്ചയുടെ ആധിക്യം വർദ്ധിക്കുമ്പോ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായി തോന്നാറില്ല?
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല. കാരണം എല്ലാവരും സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന ആളുകളാണ് എന്നുള്ളത് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കണ്ട് പരിചയമുള്ള കാരണവന്മാരായതുകൊണ്ടും അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല.
ഇന്ന് നമ്മളെ നാട്ടിൽ ഈ പഴയ കാലങ്ങളിലൊക്കെ ചായക്കടകളിലൊക്കെ ആയിരുന്നു ആ നാടിൻ്റെ സംസ്കാരവും ആ നാടിൻ്റെ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത് അന്യം നിന്നിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ കുറേ കാലമായിട്ട് നമ്മളെ ഈ ഹോട്ടലിൽ പിന്നെ ദീർഘമായിട്ട് നിങ്ങൾ ഈ ഈ ചർച്ചകളൊക്കെ നടത്തി മുമ്പോട്ട് പോകുന്നുണ്ട്. നിങ്ങളെ ചർച്ചകൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം അടി ഉണ്ടാവും വിചാരിക്കും. പക്ഷേ ഈ ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വളരെ സൗഹൃദമായി ചിരിച്ച് അതേപോലെ തന്നെ പിന്നെ തോളിൽ കൈയിട്ട് പോ പിരിയുന്നതാണ് കാണുന്നത്. എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം?
അല്ല, നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ പൂർണ്ണമായി അന്യം വന്നുപോയി എന്ന് പറയുന്നത് ശരിയല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെയൊക്കെ ഇപ്പം ഇതിപ്പോൾ ദർബാർ ഹോട്ടലാണ് കമ്പളക്കാട്ടിലെ. ഇവിടെ കാലാകാലങ്ങളായിട്ട് ഈ ചർച്ച, ചായക്കട ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് വരെ ഒരു തർക്കങ്ങളൊക്കെ, വലിയ തർക്കങ്ങൾ നടക്കും, വലിയ സംവാദങ്ങൾ നടക്കും. പക്ഷേ ഇന്ന് വരെ ഒരു അതിൻ്റെ പേരിൽ സ്നേഹം വർദ്ധിക്കുക എന്നല്ലാതെ യാതൊരു വിഷയമില്ല. ഇപ്പം ഇവിടെ ആണെങ്കിൽ എടുത്താൽ എൻ്റെ ചുറ്റും ഉണ്ടാകുക ഫുള്ള് മുസ്ലിം ലീഗുകാരായിരിക്കും. എന്നാലും ഞാനിവിടെ വന്നിട്ടില്ലെങ്കിൽ അവർ ഒരു ദിവസം വന്നിട്ടില്ലെങ്കിൽ എന്നെ വിളിക്കും, എന്തുകൊണ്ടാണ് വരാത്തത് ഏ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ അവരുമായിട്ട് തർക്കിക്കുന്നതിനൊക്കെ അവർക്ക് എന്നോട് സ്നേഹമില്ലാതെ. അതേപോലെ തന്നെയാണ് തിരിച്ചു. എന്നാൽ ഈ ചായക്കട സംവാദങ്ങളും പിന്നെ പൊതുനിരത്തിലുള്ള ചർച്ചകളൊക്കെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രമില്ല അവർക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ രാഷ്ട്രത്തിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പണ്ട് നമ്മൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ആളുകളെ കുട്ടികൾ വലുതാവുമ്പം ഗൾഫിലേക്ക് പറഞ്ഞു വിടലാണ്. ഇപ്പോൾ കുട്ടികളാവുമ്പം തന്നെ വിദേശത്ത് പോയി പഠനം നടത്തുക, വിദേശത്ത് ജീവിക്കുക എന്നൊക്കെയാണ് അവരാഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്കിവിടെ ഇല്ലാത്ത പ്രൈവസിയും ഇവിടെ ഇല്ലാത്ത പിന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചട്ടക്കൂടുകളും അതൊക്കെ അതൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് അവരിഷ്ടപ്പെടുന്ന ജീവിത സൗകര്യങ്ങൾ അവിടെയാണ് കൂടുതൽ, ജീവിത സാഹചര്യങ്ങൾ അവിടെയാണ് നല്ലത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരിങ്ങോട്ട് ഇവിടെ തന്നെ ജീവിക്കുന്ന അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവം നമ്മളെ നാട്ടിലുണ്ടാകുകയും അവർക്ക് അനുയോജ്യമായ ഒരു അന്തരീക്ഷം നമ്മളെ നാട്ടിൽ നമ്മൾ തന്നെ സൃഷ്ടിക്കുകയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇനി വേറെ വർത്തമാനം പറയണ്ട. അതിന്റെ കാര്യത്തിൽ ഏതറ്റം വരെയും പാർട്ടി പോകുന്നു, ഏതറ്റം വരെയും പോകും.
സ്ഥിതി സി പി എം ആണെങ്കിൽ നീ ആ പാർട്ടിന്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കുവോ?
ആരാണ് പ്രതി? ആരാണ് പ്രതി? കേട്ടോ?
നീ ഉപേക്ഷിക്കുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല.
ഇതിന്റെ
ഇവിടെ ഇപ്പോ ഈ ചായക്കടയിൽ ചർച്ച നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സ്ഥിരമായിട്ട് കാണുന്നുണ്ടല്ലോ. ഈ നിങ്ങളെ അനുഭവത്തിൽ പഴയ കാലത്തെ എന്തെങ്കിലും ഒരു ഓർമ്മ നിങ്ങൾക്ക് വരുന്നുണ്ടോ ഈ ചർച്ചകൾ?
പഴയ കാലത്തെ ചർച്ചകളെന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ ചർച്ച സാധാരണഗതിയിൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇവിടെ മാത്രമേ, ഈ ദർബാർ ഹോട്ടലിൽ മാത്രമേ ഹോട്ടലിൽ ചായ കുടിക്കുന്ന കസേരയിൽ മേശയും ഉപയോഗിച്ചുകൊണ്ട് ചർച്ച ആണല്ലോ. അതിനായിട്ട് ഒരു രണ്ട് മൂന്ന് മേശയും അതിൻ്റെ കസേരകളും ഇവിടെ ഒഴിച്ചിടലാണ്. അന്ന് മുതലേ, ആദ്യം മുതലേ അങ്ങനെ തന്നെ അതങ്ങനെ ഒഴിച്ചിട്ടിട്ടാണ് നടക്കുന്നത്. പിന്നെ ചർച്ചേൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ അടി എത്തി എത്തി ഇപ്പം അടിക്കും എന്നൊക്കെ തോന്നുന്നു. എന്നാലും അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഇപ്പോൾ നല്ലോണം തന്നെ പിരിഞ്ഞു പോവാണ്. ആ ചർച്ച തീരുന്നത് വരെ, തീരാ തീരുന്നതിൻ്റെ ഒരു രണ്ട് മിനിറ്റ് മുമ്പ് വരെ അവർ തമ്പ എന്തായാലും ഒരു അടി പ്രതീക്ഷിക്കുക എന്ന് വിചാരിച്ചിട്ടിറങ്ങി പോവാം. പിന്നെ നോക്കുമ്പോൾ ഷേക്കനും ചെയ്ത് ഇറങ്ങി പോകുന്നതാണ് കാണാം. ചർച്ചയിൽ ഇവിടെ വരുന്ന സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ആൾക്കാരെത്തിയില്ലെങ്കിൽ ഓലെ വിളിച്ചു വരുത്തു, ഓലെ ചായ കുടിക്കും, അതിൻ്റെ കൂടെ തന്നെ ചർച്ച ചെയ്യും. അതിൽ ചർച്ച പ്രധാനപ്പെട്ട ആൾക്കാർ മൂന്നും നാലാൾ കൂടി ഒരാളെ ചോദ്യം ചെയ്താലും ഓൻ പിടിച്ചു നിൽക്കും. എന്നിട്ട് ഓന് ഓൻ്റെ ഒരു ചോദ്യത്തിന് ഈ നാലാൾക്ക് മറുപടി ഉണ്ടാവില്ല. അതേസമയത്ത് ഈ നാലാളും ചോദിച്ചതിനുള്ള ഉത്തരമായിട്ട് പറഞ്ഞിട്ടും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിക്കല്. എന്നാലും അതൊക്കെ ഒരു രസമാണ്. എട്ട് മണി വരെ സമയം പോകുന്ന കാര്യമില്ല, അത്ര സന്തോഷമായിരുന്നു ഇത്.
ഇതാ ഇത് കണ്ടില്ലേ, പ്രധാനമന്ത്രി ഗ്രൗണ്ടിലിറങ്ങി നടക്കാണ്.
പ്രളയം ബാധിച്ച എത്ര മണിക്കൂർ ഇനി? പ്രളയം ബാധിച്ചപ്പോ എത്ര മണിക്കൂർ ഇനി അയാൾ വന്നത്?
നോക്കേ, ഏയ് ഇതാ
അയാൾ എത്ര മണിക്കൂർ
എന്നിട്ട് എന്താണ് കിട്ടിയത്?
പ്രധാന
വിദേശത്തുനിന്ന് നമുക്ക് തരുന്നത് മുടക്കി അയാൾ.
മുടക്കിയ നിയമമില്ല, അതിന് നിയമമില്ല.
എന്നതിന് ശേഷം എന്ത് കിട്ടി? അതായത് ഏയ് അപ്പൊ നമ്മൾ മുടക്കിയപ്പോ നമ്മൾ കരുതി എന്തൊക്കെയാ നമുക്ക് കിട്ടുന്നു.
എന്തെന്നാ അത് ഞങ്ങള് വിദേശ രാജ്യങ്ങളുടെ ഇടപെടേണ്ട കാര്യം ഇതിലില്ലായിരുന്നു.
എന്ത് കിട്ടി?
അതുകൊണ്ടാണ് നമ്മളെടുത്ത് തന്നെ ഉണ്ട് പൈസ.
എന്ത് കിട്ടി?
അത്രയും വലിയൊരു സംഭവമായിരുന്നു.
കൊന്ന കണക്കവിടെ ടി പിനെ കൊന്ന കണക്ക്, പുത്തൂരിനെ കൊന്നത്
ഷുഹൈബിനെ കൊന്നത്, ഷുഹൈബിനെ ആ ഓഫീസിൽ കയറ്റിയിട്ട് ഒരു മണിക്കൂർ എന്തിനാ അവിടെ നിർത്തിയത്?
വെട്ടിയതാരാ? വെട്ടിയതാരാ?
രക്തം പറഞ്ഞല്ലോ മനുഷ്യൻ.
വെട്ടിയതാരാ? ആകാശ് തില്ലങ്കേരിയല്ലേ?
ഈ ഈ ഒരു പിന്നെ സാഹചര്യം നിങ്ങൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്, ഈ നാടിനെ അത് ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതായത് നമ്മളെ ഈ ചർച്ചകളൊന്നും മുന്നോട്ടുള്ള ചർച്ചകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ടെക്നോളജിയും ഇന്നത്തെ വളർച്ചയിലും നമ്മളെക്കാളും എത്രയോ മുമ്പിലാണ് പുതിയ തലമുറ. അവർക്ക് ഇത്തരം ചർച്ചകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ ആശയവിനിമയം നടത്താനും ആശയം പ്രചരിപ്പിക്കാനുമുള്ള മാർഗങ്ങളുണ്ട്. പഴയകാല രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും, പഴമ നിലനിർത്തുന്ന ആ പഴയ ചിന്താഗതിയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം പഴയ ആളുകൾക്കുള്ള അറിവ് കുറവാണ്. പുതിയ ടെക്നോളജിയുടെ യിലൂടെ രാഷ്ട്രീയം കൊണ്ടുപോകാൻ നമ്മളെ രാഷ്ട്രീയക്കാർക്കും അതേപോലെ മറ്റ് ആശയഗതി പ്രചരിപ്പിക്കുന്ന ആളുകൾക്കും സാധിക്കേണ്ടതുണ്ട്. എന്നാൽ അതിൽ ആ വിഭാഗം പരാജയമാണ്, വമ്പേ പരാജയമാണ്.
അപ്പൊ രാഷ്ട്രീയം ഇനി മാധ്യമങ്ങളിലൂടെ മതി എന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
ദൃശ്യമാധ്യമങ്ങളെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ ചപ്പു ചവറുകളാണല്ലോ, നമുക്കറിയാലോ. ഇപ്പോൾ ഏതൊരു പിന്നെ ദൃശ്യമാധ്യമത്തിൻ്റെ രാഷ്ട്രീയവും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ യാതൊരു മൂല്യമില്ലാത്ത കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. എന്നാൽ അതല്ലാത്ത പിന്നെ ചാനലുകളും ചർച്ചാ സംവിധാനങ്ങളും ഒക്കെ നമുക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ പിന്നെ എനിക്കുണ്ട്.
ഉത്തമൻ എത്ര വീടുണ്ടാക്കി?
കഴിഞ്ഞ പ്രാവശ്യം ലീവ് കൊടുത്തതിന് മുമ്പിലേക്കല്ലേ ലീവ് കൊടുത്തത് ഇയാൾക്കാ മുഖ്യമന്ത്രിന് വേണ്ടി കേട്ടു കഴിഞ്ഞ പ്രാവശ്യം.
ലീഗല്ല കൊടുത്തത്, യൂസഫ് അലിയാണ്. ആ കഴിഞ്ഞ പള്ളിയിൽ വരെ തിരിച്ചു നിങ്ങൾ കൊണ്ടേക്ക.
ഇപ്പം അങ്ങനായോ?
ആ പള്ളിയിൽ വരെ തിരിക്കാം.
ഇവിടെ നടക്കുന്ന ചർച്ചയിൽ താങ്കൾ ഒരു പങ്കാളിയാണല്ലോ, എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
അല്ല, ഇവിടെ നടക്കുന്ന ചർച്ചകളിലെ ഏറ്റവും രസകരമായ സംഗതി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ എന്ത് ചർച്ചയും പറയാം, ആരെയും പേടിക്കേണ്ടതില്ല, ആരോടും അങ്ങനെയുള്ളൊരു വ്യക്തിവൈരാഗ്യം പുലർത്തുന്നതല്ല. ചർച്ച കഴിഞ്ഞാൽ അവിടെ തീർന്നു. ചർച്ച ആരോടും പറയാം. സെക്കുലറായിട്ടുള്ളൊരു മൈൻഡാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളടങ്ങുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ആരോടും എന്തും കൃത്യമായ ഒരു സാങ്കേതികത്തിൽ പറയാവുന്നതാണ്. കൃത്യമായ കാര്യങ്ങളിലൂടെ അവലോകനം ചെയ്യുന്ന ഒരു ചർച്ചയാണുള്ളത്. പിന്നെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്, അവരുടേതായിട്ടുള്ള ചർച്ചകളും അഭിപ്രായങ്ങളുമാണ് പറയുന്നത്. വലിയ സാങ്കേതികത്തിലുള്ള ചർച്ചകളല്ല, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അവരുടേതായിട്ടുള്ള ചർച്ചകളാണ് പറയുന്നത്. അത് കേൾക്കാനുള്ള സൗമനസ്യം എല്ലാവരും ആൾക്കും ഉണ്ട്, എല്ലാവരും അത് ചെയ്യാറുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
താങ്കൾ ഈ നാട്ടുകാരനാണോ?
ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. ഞാനിവിടെ വന്നിട്ട് പതിനൊന്ന് കൊല്ലമായി. അപ്പോൾ ഞാൻ നിരന്തരം കാണുന്നൊരു വിഷയമാണ്. എന്നെ ഇതിനകത്ത്, ഞാൻ ഈ നാട്ടുകാരനെ പോലെയാണ് എനിക്ക് എന്നെ ഇതിനകത്ത് അവർ ചർച്ചയ്ക്കകത്ത് ഉൾപ്പെടുത്താറുണ്ട്, എൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കാറുണ്ട്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ചർച്ചയാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾക്ക് ഇതൊരു വ്യത്യസ്തമായി തോന്നിയോ നാട്ടിനേക്കാൾ?
പിന്നെ തീർച്ചയായിട്ടും ഇത് നമ്മുടെ വ്യത്യസ്തതയുള്ള വിഷയങ്ങളാണ്. വേറെ നാടുകളിലൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ വിവിധ നാടുകളിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പം വിവിധ നാടുകളിലും ഇങ്ങനെ ചർച്ചയൊന്നും പറയാൻ സമ്മതിക്കത്തില്ല. കൂടുതൽ ചർച്ച പറഞ്ഞു കഴിഞ്ഞാൽ എതിരാളികൾ കൈവെക്കാറുണ്ട്. അപ്പോൾ അത് അതിവിടെ ഇല്ല.
പ്രസിഡന്റാണ് തന്നത്, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാ തന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാനായിട്ട് ഇല്ലാതാണ്. അതാണ് നീ ചെയ്യേണ്ടത്. അല്ലാതെ ഓന് തന്ന് വാങ്ങി നിന്നിട്ട് നാല് വർത്താനം പറഞ്ഞു.
എനിക്ക് വിചാരിക്കേണ്ട
ഒരു സൗഹാർദ്ദ അന്തരീക്ഷമാണ് നിങ്ങൾ ഈ ഹോട്ടലിലൂടെ ദിവസവും ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
അത് നമ്മളിലൂടെ മാത്രമല്ല, മുൻകാലങ്ങളിലൊക്കെ തന്നെ മനുഷ്യർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഭാഗം ഇത്തരം ചർച്ചകളാണ്. അതായത് എൻ്റെ ചെറുപ്പത്തിൽ കമ്പളക്കാട് രണ്ടോ മൂന്നോ സ്ഥലത്ത് ചർച്ചകളുണ്ടാവുമായിരുന്നു നമ്മളെ നാട്ടിൽ.
അവിടെയും ഇവിടെയൊക്കെ കൂടിയിരുന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് രാഷ്ട്രീയ ചർച്ചകളുണ്ടാവും. അതെല്ലാം കേട്ടിട്ട് അതിൽ എൻ്റെതായ ശരി എന്ന് തോന്നുന്ന പക്ഷത്തേക്ക് ഞാൻ മാറിയതാണ്. അങ്ങനെയാണ് എൻ്റെ രാഷ്ട്രീയം രൂപപ്പെട്ടത് തന്നെ. അല്ലാതെ എനിക്ക് കൂടുതൽ അറിവുണ്ടായിട്ടോ കാര്യമൊന്നുമല്ല. നമ്മളെ ഈ ഉള്ള അറിവ് പോലും സമാഹരിച്ചത് ഈ പൊതുനിരത്തിൽ നിന്നാണ്.
അപ്പൊ നിങ്ങൾക്ക് ഈ ഹോട്ടലുകാർ ഇതിനെ നിങ്ങൾക്ക് എതിർപ്പാണോ സപ്പോർട്ടാണോ? ഹോട്ടലുകാർ നിങ്ങൾക്ക്
ഹോട്ടലുകാർക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അവർക്കിതും അവർക്കും ഇതിൻ്റെ ഭാഗമാണ്. അവരിതിൻ്റെ ഭാഗമായതുകൊണ്ട് അവരും ഇതിൽ കൂടും. അവർക്കൊരു സന്തോഷമാണത്.
ഹോട്ടലുകാർ നിങ്ങൾക്ക് പൂർണ്ണ സപ്പോർട്ടാണ്.
ആ അതിൽ യാതൊരു എതിർപ്പും ഇവിടെ ഉണ്ടാകലില്ല.
രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് ഈ ചർച്ചേൻ്റെ സമയം.
അതെ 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 അതെ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ രാഷ്ട്രീയം രൂപപ്പെട്ടത് ഈ ടൗണിൻ്റെ പല കോണുകളിൽ നിന്ന് പല മുതിർന്ന ആളുകളും തർക്കിക്കുന്നതും ആശയവിനിമയം നടത്തുന്നതും കണ്ടിട്ട് അതിൽ നിന്നുള്ള ഒരു എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ശരി എന്ന് പറഞ്ഞാൽ മറ്റതിൽ ശരിയില്ല എന്നുള്ളതല്ല, ആ ശരിയുടെ ഭാഗമായിട്ട് രൂപം കൊണ്ട ഒരു രാഷ്ട്രീയമാണ് എനിക്കുള്ളത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ എവിടെയും അത്തരം ചർച്ചകളില്ല. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയ്ക്ക് രാഷ്ട്രീയമില്ല.
നമ്മൾ ഇവിടെ എല്ലാ ദിവസവും രാവിലെ നമ്മളിവിടെ പിന്നെ രാഷ്ട്രീയവും സാംസ്കാരികവും നാടിൻ്റെ സ്പന്ദനമൊക്കെ ഈ ഹോട്ടലിൽ വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ അനുഭവത്തിൽ ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ എങ്ങനെയായിരുന്നു, ഇന്ന് ഈ സംഭവങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഹോട്ടൽ ദർബാർ ഹോട്ടലായിട്ട് തുടങ്ങിയപ്പം ഇവിടെ ഈ പിന്നെ ബാവൻ്റെയൊക്കെ ഉപ്പുള്ള സമയത്ത് ഞങ്ങളിങ്ങനെ ഉപ്പ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ ചെറുതൊക്കെ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ഞങ്ങൾ അല്പം അല്പം സ്വല്പം ഇങ്ങനെ കുറച്ച് രാഷ്ട്രീയമൊക്കെ പറയും. അങ്ങനെ പിന്നെ ആൾക്കാർ കൂടി ചെറുത് അടക്കമുള്ള കുറച്ച് ആൾക്കാർ കൂടി സ്ഥിരമായിട്ട് രാഷ്ട്രീയം പറയൽ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ച് കാലം പിന്നെ മറ്റ് പലർക്കും അത് എതിർപ്പുണ്ടായപ്പം ചെറിയൊക്കെ പറഞ്ഞ് ഒരു എട്ട് മണി വരെ ഒരു രാഷ്ട്രീയം പറഞ്ഞോട്ടെ, അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ടെന്നുള്ളൊരു അനുവാദത്തോടുകൂടെ ഇപ്പം ഇനി അത് വാവ തന്നെ പറഞ്ഞാൽ ഞങ്ങൾ ആ അധികാരം വെച്ച് ഞങ്ങളെല്ലാ ദിവസവും ദർബാറിൽ കൂടുതലുണ്ട്. ഈ ചർച്ച ആ എട്ട് മണി വരെ എട്ട് മണി വരെ ആക്കി എന്ത് സംസാരിക്കാനുള്ളൊരു പെർമിഷനാണ് ബാവൻ്റെ പിന്നെ ചെറിയൊക്കെ തന്ന്. അതുകൊണ്ട് തന്നെ ബാവ ഇപ്പോൾ ഒന്നും ഇവർക്ക് ശല്യം ഉണ്ടെങ്കിൽ പോലും ഈ കാര്യത്തിലൊന്നും ഒന്നും സംസാരിക്കാറില്ല, ഇത് എതിർത്ത് സംസാരിക്കാറില്ല. ഒരു ദിവസം ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ എത്തിപ്പെടാ എത്തിയിട്ടില്ലെങ്കിൽ ഉടനെ വിളിക്കലും ഫോണിൽ വിളിക്കലും ചെറിയ ഇവിടെ ഇന്ത്യൻ രാഷ്ട്രീയം മൊത്തം ചർച്ച ചെയ്യുന്നൊരു ചർച്ചാ കേന്ദ്രമായിട്ടാണ് ഇപ്പം ദർബാർ ഹോട്ടലിൽ നടക്കുന്നത്. ഒരു ദിവസം എത്തിയില്ലെങ്കിൽ അപ്പോൾ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്ത് വിളിച്ച് ചീത്ത പറഞ്ഞിട്ടെങ്കിലും വരുത്തും. അത് എല്ലാ പാർട്ടിക്കാരും ഉണ്ടാവും. ഓരോരുത്തൻ്റെ യുക്തിക്കനുസരിച്ച് ഓരോരുത്തർ രാഷ്ട്രീയം പറയും. ഇതൊരു ഇവിടെ സംസാര വിഷയമായി മാറിയിട്ടുണ്ട്. ഞാൻ ദർബാർ ഹോട്ടലിൽ ഇന്നും ഞങ്ങളത് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മേലോട്ട് മറ്റു ഒരു സരോജിന്റെ അമ്മയൊക്കെ പോകും. ഞാൻ കാണല് മുപ്പത്തഞ്ച് വയസ്സ് ഇരുപത് വയസ്സുള്ള പെണ്ണുങ്ങളെ കയറ്റില്ല.
അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും. അമ്പലാട്ടി നമ്മൾ തൃപ്തിപ്പെടുത്താനാണ് അമ്പലത്തിലെ അയാൾ പത്ത് പത്തിരുപത്തഞ്ച് കോടി ഉറുപ്പ്യ മുടക്കിയിട്ട് ആളെ കയറ്റി. രാത്രി രാത്രി രണ്ടര മണിക്ക്, പകലല്ല.
ഇനിയെന്നാ പറഞ്ഞ ഇവിടെ പീടികയിൽ ഉത്തരവാദിത്തം ഉണ്ടാവില്ലെന്നോ?
ഇത്രയൊക്കെ റിസ്ക് എടുക്കുകയാണ്. അപ്പൊ ഇവർക്ക് വ്യക്തമായ രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയം ഇവർക്കില്ല.
ആദ്യം പുറയിലുള്ള ഉത്തരവാദിത്തം പഠിക്കും.
അവരുടെ രാഷ്ട്രീയം എന്താണ് പുറത്ത് കാണിക്കുന്നത്?
ഇവർ അമ്പലത്തിലേക്ക് ആളെ കയറ്റാൻ ഈ ഒരു ഇത്ര റിസ്ക് എടുക്കുന്നതിനാ? നമ്മളെന്താ പറഞ്ഞ അമ്പലത്തിലെ ആളെ കയറ്റാൻ? അപ്പൊ സി പി എമ്മിന് വ്യക്തമായ രാഷ്ട്രീയമൊന്നുമില്ല. സി പി എമ്മിന് ഇപ്പൊ പിന്നെയുള്ള എ പി ഇക്ക, പിന്നെ മുജാഹിദ്, ഇങ്ങനെ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ട് ഇവരെ ഇതാക്കിയിട്ട് വോട്ട് വാങ്ങാം.
ആ ഇവരത് പൊട്ടിക്കുക. അത് വികൃതമായി പോയി. അത് നന്നാക്കി എടുക്കുന്ന രാഷ്ട്രീയമാണ് ഇനി വേണ്ടത്. രാഷ്ട്രീയം ഇന്നെന്തെന്താണ്? അത് മതത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിദ്വേഷത്തിൻ്റെതായ രാഷ്ട്രീയമായി മാറിയില്ലേ? ഇപ്പം രാജ്യത്തിന് വേണ്ടിയോ അല്ല സമൂഹത്തിന് വേണ്ടിയോ അല്ല നാട്ടിന് വേണ്ടിയോ ഒന്നുമല്ലല്ലോ രാഷ്ട്രീയം. ഇതല്ലേ ഇന്നത്തെ രാഷ്ട്രീയം നടക്കുന്നത്.
പതിനഞ്ച് ഉർബാനി തുടങ്ങി.
അപ്പോൾ ഇത്തരം സമൂഹത്തിനും നാടിനും നന്മയുള്ള ചർച്ചകളും സംവാദങ്ങളും സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ആ, നമ്മുടെ നാട്ടിലുടനീളം പടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Watch and share Desire Media.